യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80%-ത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
സ്വകാര്യ ബസ്സുകൾ കാലടി പാലം ബഹിഷ്കരിക്കുന്നു. കാലടിയിൽ അതിരൂക്ഷമായ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിനായി എംഎൽഎ റോജി എം ജോണും കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷേജൻ തോട്ടപ്പള്ളിയും കാലടി പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും ഓട്ടോറിക്ഷ തൊഴിലാളി ഭാരവാഹികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും എംഎൽഎയോടും പഞ്ചായത്ത് പ്രസിഡന്റിനോടും ആവശ്യപ്പെട്ടത് കാലടി പാലത്തിൽ ടാറിംഗ് പൊളിഞ്ഞ് കുണ്ടും കുഴിയും എത്രയും വേഗം ശരിയാക്കിയില്ലെങ്കിൽ ഗതാഗത കുരുക്ക് കൂടുമെന്നാണ് പറഞ്ഞത്. എന്നാൽ കാലടിയിൽ ഗതാഗത കുരുക്കുണ്ടാകുന്നത് സ്വകാര്യ ബസ്സുകളും തൊഴിലാളികളുമാണെന്നാണ് പറയുന്നത്.
ഒരാഴ്ചക്കാലമായി കാലടി ടൗണിലെ ഗതാഗത കുരുക്ക് വളരെ രൂക്ഷമായി. ഈ രൂക്ഷമാവുന്നതിന് മുമ്പ് തന്നെ കാലടിയിലെ പാലത്തിന്റെ ഇരുവശങ്ങളിലുള്ള കുഴികൾ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് നമ്മൾ നിവേദനം നൽകുകയും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ബസ് ഉടമ സംഘടന പറഞ്ഞ ഈ വിഷയം മുഖവിലക്കെടുക്കാതെ ഇപ്പോൾ മഴക്കാലം പിടിച്ചതോടുകൂടി കാലടിയിലെ പാലത്തിന് ഇരുവശങ്ങളിലെ കുഴി വളരെ വലുതായതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാഴ്ചക്കാലമായി കാലടി ഗതാഗത കുരുക്ക് വളരെ രൂക്ഷമായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച മുതൽ കാലടി പാലത്തിലൂടെയുള്ള സർവീസ് നിർത്തിവെച്ചുകൊണ്ട് ബസ് ഉടമകൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിലവിൽ ട്രാഫിക് കമ്മിറ്റി കാലടിയിൽ കൂടുമ്പോൾ
120 ബസ്സുകൾ കാലടി വഴി സർവീസ് നടത്തുന്നുണ്ട്. കാലടി പാലത്തിൽ രൂപം കൊണ്ട കുഴികൾ അടക്കാൻ നടപടികൾ സ്വീകരിക്കാതെ ഇവർ ബസ് ഉടമകളെയും തൊഴിലാളികളെയും കുറ്റം പറഞ്ഞു രക്ഷപ്പെടാതെ പാലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികൾ അടച്ച് ഗതാഗതം സുഗമമാക്കാൻ തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ബസ്സുകളാണ് ഗതാഗതം തടസ്സപ്പെടുത്തുന്നതെങ്കിൽ ശനിയാഴ്ച മുതൽ അങ്കമാലിയിൽ നിന്ന് വരുന്ന ബസ്സുകൾ കാലടി വരെ വന്ന് മടങ്ങിപ്പോകും. കാലടി പാലത്തിൽ കൂടി സർവീസ് നടത്തില്ല. പെരുമ്പാവൂരിൽ നിന്ന് വരുന്ന ബസ്സുകൾ കാലടി പാലത്തിൽ കയറാതെ താനിപ്പുഴ വരെ സർവീസ് നടത്തുമെന്നും ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹി ജിബി പറഞ്ഞു. അങ്ങനെയെങ്കിലും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും കണ്ണു തുറന്ന് കാലടിയിലെ ഗതാഗത കുരുക്കിന് ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. കാലടി ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നതിനുള്ള താൽപര്യത്തിന്റെ പകുതി താൽപര്യം കാലടി പാലം വഴിയുള്ള കുരുക്കഴിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ ഇത്രയും രൂക്ഷമായ ഗതാഗത കുരുക്ക് ഒഴിവാക്കാമായിരുന്നെന്നും ഇവർ വ്യക്തമാക്കി. News bureau, Kalady.